പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെയും പൂർണ്ണ വിശ്വാസത്തോടെയും നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. എന്തെന്നാൽ നമ്മുടെ ഹൃദയഭാരം കാണുന്ന, നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മ നമ്മളോടൊപ്പമുണ്ട്. അവിടുന്ന് നമ്മെ സഹായിക്കും. കണ്ണീരോടെയും വേദനയോടെയും ഇരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യത്തിലേക്ക് അവിടുന്ന് കടന്നു വരും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നമ്മുടെ സകല പ്രശ്നങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ അങ്ങയിലേക്ക് അടുത്തു വരുമ്പോൾ ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. നമുക്ക് വിശ്വാസത്തോടു കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ മക്കളിതാ നിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. വിശ്വാസത്തോടുകൂടി നാം എന്താവശ്യപ്പെട്ടാലും അവിടുന്ന് നമുക്ക് നൽകും. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ വേദനകളും എല്ലാം മനസ്സിലാക്കുന്ന നമ്മുടെ പിതാവായ ദൈവം നമ്മളുടെ അരികിലേക്ക് കടന്നു വരും. അവിടുത്തെ സൃഷ്ടികളായ നാം ഓരോരുത്തരും സങ്കടത്തിലോ വേദനയിലോ ജീവിപ്പാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. എന്തെന്നാൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ദൈവസ്നേഹം മനസ്സിലാക്കാതെ നാം പലപ്പോഴും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ദൈവമേ, ഞങ്ങളിതാ കണ്ണീരോടെ മാപ്പ് അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്കൊന്ന് കടന്നു വരണമേ. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന അവസ്ഥയിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിൽ സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ പോരായ്മകളോ ഒന്നും നോക്കാതെ അവിടുന്ന് ഞങ്ങൾക്ക് വഴി കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഏറെ ഭാരപ്പെട്ട ഹൃദയവുമായി ആരോടും സങ്കടങ്ങൾ പങ്കുവെക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. ആ മക്കളുടെ അവസ്ഥയിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ മക്കളുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്നവരെ അമ്മ അവരുടെ അരികിലേക്കൊന്ന് അയക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ പ്രയാസത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഈ മക്കളെ ഓരോരുത്തരെയും അമ്മ രക്ഷിക്കണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ.
അമ്മേ മാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന തലമുറകളെ അമ്മയ്ക്ക് നൽകുന്നു. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ദൈവവിശ്വാസത്തിൽ വളരുവാൻ അവരെ സഹായിക്കണമേ. ദൈവ പൈതങ്ങളായി ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ വ്യക്തികളെയും അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയിലേക്ക് സമർപ്പിക്കുകയാണ്. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ. കുടുംബജീവിതത്തിലൂടെ അങ്ങും ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അങ്ങയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ദൈവവിശ്വാസത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ അവരെ സഹായിക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം അമ്മ സ്വർഗത്തിൽ നിന്ന് അവർക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ലെന്നും സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്നും മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ഒരുക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാതാവേ, അവരെ അനുഗ്രഹിക്കണമേ, അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്ക് നേരെ തുറക്കണമേ. സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെട്ടു പോയ എല്ലാ മക്കളെയും രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും അങ്ങയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ വിദേശത്തേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും കിട്ടാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനയുടെ മേൽ അമ്മ അലിവായിരിക്കണമേ. ആ മക്കളെ ഓരോരുത്തരെയും അമ്മയൊരു നല്ലൊരു ജോലി സ്ഥാനത്ത് എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അവർ ഏത് അവസ്ഥയിലാണോ കഴിയുന്നത്, ഏത് ദുഃഖത്തിലാണോ കഴിയുന്നത്, ആ അവസ്ഥകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിതാ കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിൽ അലിവായിരിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഇന്നേ ദിവസം അമ്മയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരം താങ്ങുന്ന അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.